അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഇന്ന് സമാപിക്കാൻ പോകുന്നത്. ഈ സമയത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലക്ക്, ഒരു ജനപ്രതിനിധി എന്ന നിലക്ക്, ഒരു രാഷ്ട്രീയ ദൗത്യവും ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഒരു ആത്മീയ ദൗത്യവും ഇവിടെ സൂചിപ്പിച്ച് സംസാരം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ അതിനുശേഷം വയനാട്ടിലേക്ക് സന്ദർശകർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ സാമ്പത്തിക അടിത്തറക്ക് വലിയ പ്രതിസന്ധി വന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടുകാരെ സംബന്ധിച്ച് ഇവിടെ വരുന്ന സന്ദർശകരും സഞ്ചാരികളുമാണ് ഇവിടുത്തെ സാമ്പത്തിക ഉണർവിന് എക്കാലത്തും വലിയ സഹായം ചെയ്തത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ, ഇന്ത്യയിലെ സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ അവരുടെ സംസ്ഥാന ദേശീയ സംഗമങ്ങളും കൂട്ടായ്മകളും സമ്മേളനങ്ങളുമൊക്കെ വയനാട്ടിലേക്ക് വളരെ ബോധപൂർവം വെച്ച് വയനാടിനെ ചേർത്ത് പിടിക്കുക എന്നൊരു ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആ രൂപത്തിൽ കുറേയധികം സമ്മേളനങ്ങൾ വയനാട്ടിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ പല റിസോർട്ടുകളിലും മറ്റുമായി നടന്നിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ വയനാട്ടിൽ ദുരന്തമുണ്ടായി വയനാടിൻ്റെ ഒരു പ്രതിസന്ധിക്ക് ഒരുപക്ഷെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നിങ്ങളുടെ ഇന്നത്തെ ഈ സാന്നിധ്യം ഒരു വലിയ ഉണർവേകി അല്ലെ ഉണർവേകിയിട്ടുണ്ടാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട ആബൂട്ടി മാഷുമായിട്ട് സംസാരിക്കുകയായിരുന്നു. ഇവിടെ ഒരു അയ്യായിരം ആളുടെ പരിപാടിയായിരുന്നു ക്രമീകരിച്ചത്. അത് ആറായിരം അല്ല, ഏഴായിരം അല്ല, എട്ടായിരം അല്ല, പതിനായിരം ആൾ ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും നിങ്ങളുടെ ആ സാന്നിധ്യം വയനാട്ടിന് ഈ ദുരന്തമുണ്ടായതിനു ശേഷമുള്ള ഒരു വലിയ സമ്മാനമാണ് എന്ന് സാന്ദർഭികമായി വിലയിരുത്താനും സൂചിപ്പിക്കാനും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ആധികാരികമായി അറിയിക്കുന്നു. അതിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഈ സദസ്സിൽ ഇതിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും രേഖപ്പെടുത്താനും എൻ്റെ വാക്കുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതെൻ്റെ രാഷ്ട്രീയ ദൗത്യമാണ്. സമയപരിമിതി കൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. രണ്ടാമത്തൊരു വിശ്വാസി എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ടവരെ, ഖുർആന്റെ യശസ്സും അന്തസ്സും അർത്ഥവുമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഖുർആനിൽ പറയുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഒക്കെ വലിയ വലിയ സന്ദേശങ്ങൾ പൊതുസമൂഹത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ക്രമീകരിച്ച ഈ പരിപാടി ഞാൻ മനസ്സിലാക്കുന്നു പതിനാറ് വർഷങ്ങളായി ഇങ്ങനെ ഒരു വലിയ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒട്ടേറെ ആളുകളിലേക്ക് ഖുർആന്റെ പ്രാധാന്യവും പ്രസക്തിയും സന്ദേശവുമൊക്കെ ഉയർത്തിപ്പിടിക്കാനും നേരത്തെ പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ജനകീയമാക്കാനുള്ള ഒരു വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഖുർആനെ ജനകീയമാക്കാനുള്ള ഈ പ്രക്രിയക്ക്, ഈ സംവിധാനത്തിന്, ഈ പ്രവർത്തനത്തിന്, ഈ കർമ്മത്തിന് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് സന്തോഷം കൂടെ രേഖപ്പെടുത്താനും അഭിമാനം കൂടെ അറിയിക്കാനും ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. തൊട്ടു മുമ്പൊരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്തത്. അറിവ് കൊണ്ടും അനുഭവം കൊണ്ടും ആളുകളെ ചേർത്ത് പിടിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക്, യഥാർത്ഥ മാനവികതയിലേക്ക് കൊണ്ടുപോകാനുള്ള ഈ ശ്രമങ്ങൾ തുടരട്ടെ എന്ന് പ്രത്യാശിച്ച് പ്രാർത്ഥിച്ച് ഈ സദസ്സിലിരിക്കുന്ന ഉലമാക്കൾ, ഉമറാക്കൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, മറ്റ് ജനപ്രതിനിധികൾ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ ആധികാരികമായ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ച് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.